നമ്മൾക്കറിയാം, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമുണ്ട്, അവരെക്കുറിച്ച് തന്നെ സംസാരിക്കാൻ. അതാണ് ആളുകളുടെ ഏറ്റവും വലിയ സീക്രട്ട്. ഈയൊരു രഹസ്യം പതിനാല് വയസ്സുള്ള ഒരു കുട്ടി തിരിച്ചറിഞ്ഞപ്പോൾ വെറും മൂന്ന് മാസത്തിനുള്ളിൽ അവളുടെ വരുമാനം മൂന്നിരട്ടിയായി വർദ്ധിച്ചു. ഈ കഥ ഒരു പ്രമുഖ എഴുത്തുകാരനായ ക്രിസ് ഗില്ലിബോയുടെ അനുഭവത്തിൽ നിന്നുള്ളതാണ്. പണ്ട് അദ്ദേഹത്തിന്റെ മകൾക്ക് പതിനാല് വയസ്സുള്ളപ്പോൾ അവളൊരു കോഫി ഷോപ്പിൽ പാർട്ട് ടൈം ജോലിക്ക് കയറി. അവിടെ അവൾ ആളുകൾക്ക് കോഫി ഉണ്ടാക്കി കൊടുക്കും. തുടക്കത്തിൽ അവളുടെ വരുമാനം വളരെ കുറവായിരുന്നു. ദിവസക്കൂലിയും കുറച്ച് ടിപ്പുകളും മാത്രം. പക്ഷെ അധികം വൈകാതെ സംഭവിച്ചത് ആരെയും ഞെട്ടിക്കുന്നതായിരുന്നു. അവളുടെ വരുമാനം ദിവസേന ഇരുപത് ഡോളറിൽ നിന്ന് നാൽപ്പത് ഡോളറും അൻപത് ഡോളറുമൊക്കെയായി ഉയർന്നു. ചില ദിവസങ്ങളിൽ അത് എഴുപത്തിയഞ്ച് ഡോളർ വരെ എത്തി. ഇത് കണ്ട് അച്ഛൻ ആകെ അമ്പരന്നു. മോളെ, നീ ഇപ്പോഴും കോഫിയല്ലേ ഉണ്ടാക്കുന്നത്, പിന്നെങ്ങനെ ഇത്രയും പൈസ കിട്ടുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു. അത് കേട്ട് ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, അച്ഛാ, ഞാൻ ആളുകളുടെ രഹസ്യം കണ്ടുപിടിച്ചു. എന്ത് രഹസ്യം? അച്ഛാ, ആളുകൾക്ക് അവരെക്കുറിച്ച് സംസാരിക്കാനാണ് ഏറ്റവും ഇഷ്ടം. ഞാൻ അതിനുള്ള അവസരം കൊടുക്കുന്നു. അപ്പോൾ അവർക്ക് എന്നോട് ഒരുപാട് ഇഷ്ടം തോന്നും. അതുകൊണ്ടാണ് അവർ എനിക്ക് വലിയ വലിയ ടിപ്സ് തരുന്നത്. ഈ ചെറിയ കുട്ടിക്ക് മനസ്സിലായ ഒരു സത്യമുണ്ട്. പല വലിയ ബിസിനസ്സുകാർക്കും അത് മനസ്സിലാവാത്തതുകൊണ്ടാണ് അവർക്ക് വിജയിക്കാൻ കഴിയാത്തത്. അത് വേറൊന്നുമല്ല, ഒരു കച്ചവടത്തിന്റെ വിജയം, അത് കോഫി വിൽക്കുന്നതായാലും ശരി, ഓഡിയോ ബുക്കുകൾ വിൽക്കുന്നതായാലും ശരി, നമ്മൾ എത്രത്തോളം മറ്റൊരാളിൽ താൽപ്പര്യമെടുക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അവൾ ചെയ്തത് വളരെ ലളിതമായൊരു കാര്യമാണ്. ആദ്യം അവൾ കസ്റ്റമേഴ്സിന് കോഫി ഉണ്ടാക്കിക്കൊടുത്ത് പെട്ടെന്ന് മാറുമായിരുന്നു. പക്ഷെ പിന്നീട് അവൾ അവരോട് അവരുടെ ജോലിയെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചും വീട്ടുകാര്യങ്ങളെക്കുറിച്ചും ഒക്കെ സംസാരിക്കാൻ തുടങ്ങി. അവരെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു. ആളുകൾക്ക് അവരെക്കുറിച്ച് സംസാരിക്കാൻ അവസരം കൊടുത്തപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായി. അതിന്റെ ഫലമായി അവർ പോകുമ്പോൾ ബാക്കി വരുന്ന പൈസ മുഴുവൻ അവൾക്ക് ടിപ്പായി കൊടുത്തു. കൂട്ടുകാരെ, ഇത് മൂന്ന് ഘട്ടങ്ങളുള്ള വലിയൊരു പ്രശ്നത്തിനുള്ള ആദ്യത്തെ പരിഹാരമാണ്. പലപ്പോഴും ആളുകൾക്ക് ഒരാളോട് എങ്ങനെ സംസാരിക്കണമെന്നറിയില്ല. ചിലപ്പോൾ നിർബന്ധിച്ച് സംസാരിക്കേണ്ടി വരുമ്പോൾ എന്ത് പറയണമെന്നൊരു പിടിയുമില്ല. എങ്ങനെ സംസാരിച്ചാൽ ആളുകൾക്ക് നമ്മളെ ഇഷ്ടമാകും? അത്തരമൊരു ഓക്വേർഡ് സിറ്റുവേഷൻ എങ്ങനെ ഒഴിവാക്കാം? അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് എങ്ങനെ എവിടെ വെച്ചും ആരുമായിട്ടും വളരെ എളുപ്പത്തിൽ സംസാരിക്കാമെന്ന് പറയാൻ പോകുന്നത്. അതിന് ഈ കഥയിലെ മൂന്ന് തത്വങ്ങളാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്.
സ്റ്റെപ്പ് ഒന്ന്, ചോദ്യങ്ങൾ ചോദിക്കുക, താൽപ്പര്യം കാണിക്കുക. താൽപ്പര്യമുള്ള ആളായി മാറുകയല്ല. നമ്മൾ ആരെങ്കിലും ഒരാളോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച അവിടെ പോയിരുന്നു, ഇത് കഴിച്ചു, ഞാൻ അത് ചെയ്തു എന്നൊക്കെ നമ്മൾ പറഞ്ഞു പറഞ്ഞു പോകാറുണ്ട്. പക്ഷേ എഴുത്തുകാരൻ പറയുന്നത് ഒരു സംഭാഷണത്തിന്റെ വിജയം നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആകുന്നതിലല്ല, മറിച്ച് മറ്റൊരാളിൽ ഇൻട്രസ്റ്റഡ് ആകുന്നതിലാണ്. നിങ്ങൾ തീർച്ചയായും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം. അതിനായി പുതിയ കാര്യങ്ങൾ പഠിക്കുക, പല മേഖലകളെക്കുറിച്ച് മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് സംസാരിക്കാനുള്ള വിഷയങ്ങൾ നൽകും. പക്ഷേ അതിനേക്കാൾ പ്രധാനം മറ്റൊരാളിൽ താൽപ്പര്യം കാണിക്കുന്നതാണ്.
ഡെയിൽ കാർണഗിയുടെ How to Win Friends and Influence People എന്ന പുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ലോകത്തിൽ ഒരാൾക്ക് ഏറ്റവും മധുരമുള്ളതും പ്രധാനപ്പെട്ടതുമായ വാക്ക് അയാളുടെ പേരാണ്. അതുകൊണ്ട് മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ പേര് വിളിക്കാൻ ശ്രദ്ധിക്കുക. അത് ആ ബന്ധം കൂടുതൽ ദ്രുതമാക്കും. മറ്റുള്ളവരിൽ താൽപ്പര്യം കാണിക്കാനുള്ള ഏറ്റവും നല്ല വഴി അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഉദാഹരണത്തിന്, ഒരു പാർട്ടിയിൽ നിങ്ങൾ ഒരാളെ കണ്ടുമുട്ടുമ്പോൾ ചോദിക്കാം, ഈ പാർട്ടി തന്നയാളെ നിങ്ങൾക്ക് എങ്ങനെയാണ് പരിചയം? അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരം പാർട്ടികളിൽ വരാറുണ്ടോ? ഇത്തരം ലളിതമായ ചോദ്യങ്ങൾ ഒരു സംഭാഷണം തുടങ്ങാനുള്ള മികച്ച വഴിയാണ്. സ്റ്റെപ്പ് രണ്ട്, ഒരു ബന്ധം സ്ഥാപിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അതിഥികൾ വരുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ നിങ്ങളോട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കും, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, പഠനമൊക്കെ എങ്ങനെ പോകുന്നു, ജോലിയൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ. അവർ ചോദ്യങ്ങൾ ചോദിക്കുമെങ്കിലും നിങ്ങൾക്കവരോട് അധികം സംസാരിക്കാൻ തോന്നാറില്ല. എന്തുകൊണ്ടാണത്? കാരണം ആ ചോദ്യങ്ങൾ ഒരു സംഭാഷണം തുടങ്ങാൻ സഹായിക്കുമെങ്കിലും നിങ്ങളുമായി ഒരു ബന്ധം സ്ഥാപിക്കുന്നില്ല. നിങ്ങളുടെ സ്കൂളിലെ കാര്യങ്ങൾ അവർക്കെങ്ങനെ അറിയാൻ കഴിയും? നിങ്ങളുടെ കോളേജ് കൂട്ടുകാരുമായി നിങ്ങൾ സംസാരിക്കുന്നത് പോലെയല്ല ഇത്. കാരണം നിങ്ങൾക്കിടയിൽ ഒരു കണക്ഷൻ ഇല്ല. അതുകൊണ്ടാണ് മുതിർന്നവരുമായി സംസാരിക്കാൻ പലപ്പോഴും നമുക്ക് മടിയുള്ളത്. അതുകൊണ്ട് ഒരു സംഭാഷണം ദീർഘമായി കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു ബന്ധമുണ്ടാക്കിയെടുക്കുക. എങ്ങനെയാണത് ചെയ്യുന്നത്? നിങ്ങൾക്കും അവർക്കും താൽപ്പര്യമുള്ള വിഷയങ്ങൾ കണ്ടുപിടിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു മുതിർന്ന ആളോട് നിങ്ങൾ I P L കാണാറുണ്ടോ എന്ന് ചോദിക്കാം. അവർ അതെ, ഞാൻ കാണാറുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിഷ്ടമുള്ള വിഷയമാണെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു ബന്ധം ഉടലെടുത്തു. ഇനി നിങ്ങൾക്ക് അതേക്കുറിച്ച് ഒരുപാട് സംസാരിക്കാം. ഇത് നിങ്ങളുടെ ബന്ധം കൂടുതൽ ഊഷ്മളമാക്കും. കൂട്ടുകാരെ, നിങ്ങളുടെ വ്യക്തിത്വത്തെ പൂർണ്ണമായി വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലരും അറിയാതെ ഒരുപാട് പ്രശ്നങ്ങളെ നേരിടുന്നുണ്ട്. അതവരുടെ ആത്മവിശ്വാസം, ബന്ധങ്ങൾ, ജോലിയിലെ ശ്രദ്ധ, മാനസികാവസ്ഥ എന്നിവയെ സാരമായി ബാധിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ ആളുകൾ മടിക്കുന്നു.
പക്ഷേ ഇതിനെ അതിജീവിക്കാൻ ഒരു വഴിയുണ്ട്. പോൺ, മാസ്റ്റർബേഷൻ പോലുള്ള ലഹരികളിൽ നിന്നും പൂർണ്ണമായി പുറത്തുവരാൻ സഹായിക്കുന്ന ഒരു പരിഹാരം. ഈ വിഷയത്തിൽ എനിക്ക് ആറു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. മൂവായിരത്തിലധികം ആളുകളുടെ ജീവിതം മാറ്റിയെഴുതിയ ഒരു പ്രോഗ്രാമുണ്ട്. അതിന്റെ പേരാണ് സുപ്പീരിയർ മെൻ ബിൽഡിംഗ് പ്രോഗ്രാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലോ പിൻ ചെയ്ത കമന്റിലോ കാണുന്ന ലിങ്കിൽ ഇപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ലക്ഷ്യം നിങ്ങളെക്കുറിച്ച് നല്ലൊരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. അതിലൂടെ ആത്മവിശ്വാസത്തോടെയും പൂർണ്ണ മനസ്സോടെയും ഒരു മികച്ച ജീവിതം കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഉടൻ തന്നെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ ഈ പ്രോഗ്രാമിൽ ചേരുക.
നിങ്ങളൊരു മെച്ചപ്പെട്ട ജീവിതം അർഹിക്കുന്നുണ്ട്. സ്റ്റെപ്പ് ത്രീ, സംഭാഷണം മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾക്ക് ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. അതാണ് സംഭാഷണം മുന്നോട്ട് കൊണ്ടുപോവുക എന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരാളോട് യാത്ര ചെയ്യാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അവർ അതെ, ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ വെറുതെ അടിപൊളി, എനിക്കും ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് സംഭാഷണം അവസാനിപ്പിക്കരുത്. അല്ലെങ്കിൽ വേറൊരു ചോദ്യം ചോദിച്ച് അടുത്ത വിഷയത്തിലേക്ക് പോകരുത്. നിങ്ങളിവിടെ ചോദ്യം ചെയ്യുകയല്ല, മറിച്ച് സംഭാഷണം മുന്നോട്ട് കൊണ്ടുപോകുകയാണ് വേണ്ടത്. അവർക്ക് യാത്ര ഇഷ്ടമാണെങ്കിൽ ആ വിഷയത്തിൽ തന്നെ തുടരുക. നിങ്ങളുടെ ജീവിതത്തിൽ പോയതിൽ വെച്ച് ഏറ്റവും മികച്ച യാത്ര ഏതാണ് എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ഏതാണ് എന്ന് ചോദിക്കാം. നിങ്ങളുടെ യാത്രാ അനുഭവങ്ങളും പങ്കുവയ്ക്കുക. ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു അടുപ്പമുണ്ടാവും. കാരണം നമുക്ക് നമ്മളെപ്പോലെയുള്ള ആളുകളോടാണ് കൂടുതൽ താൽപ്പര്യം. ഒരേ ചിന്തകളും താൽപ്പര്യങ്ങളുമുള്ള ആളുകളെ നമ്മൾ വേഗം ഇഷ്ടപ്പെടും. ഈ മൂന്ന് സ്റ്റെപ്പുകളും നമുക്ക് ഓർക്കാൻ എളുപ്പത്തിന് ഒരു സൂത്രം കൂടി എഴുത്തുകാരൻ പറഞ്ഞു തരുന്നുണ്ട്. A C D, ask questions, connect with them and dive into that direction. ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക. ഇതൊരു മനോഹരമായ കലയാണ്. എല്ലാവരും അവരെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ ഒരാളിൽ താൽപ്പര്യമെടുത്ത് സംസാരിച്ചാൽ അവർ തീർച്ചയായും നിങ്ങളെ ഇഷ്ടപ്പെടും. അതോടെ നിങ്ങൾക്ക് പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കാനും ബന്ധങ്ങൾ സ്ഥാപിക്കാനും നല്ല ബിസിനസ്സുകൾ ചെയ്യാനും കഴിയും. അതുകൊണ്ട് ഇന്ന് തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ പരിശീലിക്കാൻ തുടങ്ങുക. ഇന്നത്തേക്ക് ഇത്രമാത്രം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സംസാരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ കമന്റിൽ പറയുക. ഈ വീഡിയോ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷൈ ആയിട്ടുള്ള ആളുകൾക്കും എന്ത് സംസാരിക്കണമെന്ന് അറിയാത്ത ആളുകൾക്കും ഷെയർ ചെയ്യുക. കൂടാതെ നമ്മളുടെ ഈ ദൗത്യത്തിന്റെ ഭാഗമാകാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുക. നന്ദി, നമസ്കാരം.